കോടികളുടെ തട്ടിപ്പ് നടന്ന കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമതലയേറ്റു. അഴിമതിയെ തുടർന്ന് ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ടതിനു ശേഷം ചുമതലയേൽക്കുന്ന മൂന്നാമത്തെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയാണിത്. മുൻ ജീവനക്കാരൻ കൂടിയായിരുന്ന ഡിവൈഎഫ്ഐ സംസ്ഥാന നേതാവ് ആർ എൽ ശ്രീലാലാണ് പുതിയ കമ്മിറ്റിയുടെ convener. P K Valsalan, K J Johnson എന്നിവരാണ് മൂന്നംഗ കമ്മിറ്റിയിലെ മറ്റുള്ളവർ. നൂറ് കോടിയോളം രൂപ ബാങ്കിൽ നിന്നും തട്ടിയെടുത്തെന്ന പരാതിയിൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായതോടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിലാണ് അഡ്മിനിസ്ട്രേറ്റർ ഭരണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ പി കെ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ മൂന്നംഗങ്ങളുള്ള രണ്ടാമത്തെ കമ്മിറ്റി ചാർജ് എടുത്തു. ഇവർ ഒരു വർഷവും ഒരു മാസവും പിന്നിട്ടതോടെയാണ് മൂന്നംഗങ്ങളുള്ള പുതിയ കമ്മിറ്റി ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ചുമതലയേൽക്കുന്ന കമ്മിറ്റികളെല്ലാം ബാങ്കിനെ ഉയർത്തിക്കൊണ്ടുവരുമെന്ന പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ ഇപ്പോഴും ചികിത്സയ്ക്ക് പോലും പണം ലഭിക്കാതെ വലയുകയാണ് നിക്ഷേപകർ. ബാങ്കിനെ പഴയ രീതിയിലാക്കുവാൻ പലതരത്തിലുള്ള പാക്കേജുകളും നിക്ഷേപ സമാഹരണവും എല്ലാം നടത്തിയിട്ടും ഫലമുണ്ടാക്കുവാൻ അധികൃതർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ പുതിയ കമ്മിറ്റി ചാർജ് എടുത്തിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ ജനാധിപത്യ രീതിയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള സാധ്യതകൾ ഉണ്ടായിട്ടും ബാങ്ക് കൈവിട്ടു പോകുമെന്ന ആശങ്കയിൽ ഇപ്പോഴും അത് നടത്താതെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ തുടർച്ചയായി നിയമിച്ച് ബാങ്കിനെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുകയാണെന്ന് കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ സമരസമിതിക്ക് നേതൃത്വം നൽകിയിരുന്ന ടി കെ ഷാജു പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ബാങ്കിലെ അഴിമതിക്കെതിരെ പരാതികൾ ഉയർന്നത്. തുടർന്ന് സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ അന്വേഷണം നടത്തി രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പതിനാലിന് ബാങ്കിന്റെ ചുമതലയുള്ള അന്നത്തെ സെക്രട്ടറി എസ് ശ്രീകല Irinjalakuda പോലീസിൽ നൽകിയ പരാതിക്ക് ശേഷം ഇ ഡി അന്വേഷണം ഏറ്റെടുത്തു. അനധികൃതമായി വായ്പകൾ നൽകി ജീവനക്കാരുടെ സംഘം നൂറ് കോടിയോളം രൂപ ബാങ്കിൽ നിന്നും തട്ടിയെടുത്തെന്നാണ് പരാതി.
ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ കാലാവധി ഇന്ന് അവസാനിക്കുകയും പുതിയ കമ്മിറ്റി ചാർജ് എടുക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രീ ആർ എൽ ശ്രീലാലാണ് അതിന്റെ കൺവീനറായിട്ട് നിയമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ P K Valsalan, K J Johnson, ഇങ്ങനെ മൂന്നംഗ കമ്മിറ്റിയാണ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയായിട്ട് ഇന്ന് ചാർജ് എടുത്തിരിക്കുന്നത്.